താലി. രചന അവതരണം മിത്രവിന്ദ. മോളെ ഗംഗെ, ഉമ വിളിച്ചതും ഗംഗ ഞെട്ടലോടെ മുഖമുയർത്തി. ദാ ഈ ചായ കുടിക്ക്. അവർ പറഞ്ഞതും അവൾ ചായ വാങ്ങി കയ്യിൽ പിടിച്ചു. മോള് വിഷമിക്കൊന്നും വേണ്ട, ഈ ചായ കുടിച്ചിട്ട് കുളിച്ച് വേഷമൊക്കെ മാറ്. രാത്രിയായ നല്ല തണുപ്പാ. മോളുടെ വീടെവിടാ? എൻ്റെ വീട് എറണാകുളത്താണ്. അവൾ പതിയെ ചുണ്ടനക്കി. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടല്ലോ മോളെ. ഉം. അവളൊന്നു മൂളി. ഇത്രയും ദൂരത്തുനിന്ന് ഏട്ടനെ എങ്ങനെ കണ്ടുമുട്ടി? മാളു പതിയെ അമ്മയോട് പിറുപിറുക്കുന്നത് ഗംഗ കേട്ടു. അവളുടെ മുഖം വീണ്ടും താണുപോയി. അമ്മേ, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വയ്ക്ക്. അനന്തന്റെ ശബ്ദം കേട്ട് ഗംഗ എഴുന്നേറ്റു. അവൾ നോക്കിയപ്പോൾ തോർത്ത് തോർത്തുകൊണ്ട് അവൻ്റെ തല തോർത്ത് ഇറങ്ങി വരുന്നുണ്ട്. ആള് കുളി കഴിഞ്ഞെന്നവൾക്ക് മനസ്സിലായി. ഒരു വെള്ള ബനിയനും കാവി കൈലിയുമാണ് വേഷം. മാളു ഇങ്ങി വന്നേടി. ഗംഗയെ അനന്തന്റെ മുറി കാണിച്ചു കൊടുക്ക്. ഈ കുട്ടി പോയി കുളിച്ചിട്ട് വരട്ടെ. ചൂടുവെള്ളം വെക്കണോ കൊച്ചേ? വേണ്ട, ചൂടുവെള്ളം വേണ്ടമ്മേ. തണുപ്പ് കൂടുതലുണ്ട് കേട്ടോ. അനന്ത, ഗംഗയെ മുറിയിലേക്ക് കൊണ്ടുപോടാ. ഉമ പറയുന്നത് കേട്ടതും ഗംഗ ദയനീയമായി അനന്തനെ നോക്കി. അവനൊന്നും പറയാതെ കൊണ്ട് ടി വി ഓൺ ചെയ്യുകയാണ്. വാ ചേച്ചി. മാളു ഗംഗയുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അവൾ തൻ്റെ ബാഗുമെടുത്ത് മാളുവിൻ്റെ ഒപ്പം ഒരു മുറിയിലേക്ക് കയറിപ്പോയി. ഇതാണ് കേട്ടോ ചേട്ടൻ്റെ മുറി. ദേ അവിടെ ബാത്റൂമുണ്ട്. ചേച്ചി കയറി കുളിച്ചിട്ട് വാ. ചേച്ചിയുടെ ബാഗൊക്കെ ഈ അലമാരയിൽ വെച്ചോളൂ കേട്ടോ. മാളു പറഞ്ഞതും ഗംഗ തലകുലുക്കി. കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് വാ ചേച്ചി, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. കതക് ചാരിയിട്ടിട്ട് മാളു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗംഗ ആ മുറിയിൽ ആകമാനം ഒന്ന് നോക്കി. ഒരു സ്റ്റീലിൻ്റെ അലമാരയും ഡബിൾ കോട്ടിൻ്റെ കട്ടിലും തടി കൊണ്ടുള്ള മേശയും ഒരു പ്ലാസ്റ്റിക് കസേരയും ആ മുറിയിൽ കിടപ്പുണ്ട്. ഒരു ജനാലയിൽ നിന്നും ഭിത്തിയിലേക്ക് ആണിയടിച്ചിട്ട് പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് ചെറിയൊരു അഴ കെട്ടിയിട്ടുണ്ട്. അതിൽ അനന്തൻ്റെ രണ്ട് മൂന്ന് ബനിയനും അണ്ടർവെയേഴ്സുമൊക്കെ മടക്കിയിട്ടിരിക്കുകയാണ്. ഒപ്പം രണ്ട് കാവി കൈലിയും. ചുവരിൽ ഏതോ ജ്വല്ലറിയുടെ കലണ്ടർ കിടപ്പുണ്ട്. അതിലെന്തൊക്കെയോ കുത്തിക്കുറിച്ച് വെച്ചിരിക്കുന്നത് ഗംഗ കണ്ടു. ഒരുപാട് വലുപ്പമൊന്നുമില്ലെങ്കിലും അടുക്കും ചിട്ടയുമുള്ള ചെറിയൊരു മുറിയായിരുന്നത്. മേശമേൽ രണ്ട് മൂന്ന് ഡയറികളും നോട്ട്ബുക്കുകളും ഒക്കെ ഇരിക്കുന്നത് ഗംഗ ശ്രദ്ധിച്ചു. ഫോണിൽ ആരോടോ ഉറക്കെ സംസാരിച്ചുകൊണ്ട് അനന്തൻ വാതിൽ തുറന്നകത്തേക്ക് കയറി വന്നു. മേശമേലിരുന്ന് ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് ആരോടോ എന്തൊക്കെയോ പറയുന്നുണ്ട്. പച്ചപ്പയർ പതിനഞ്ച് കിലോ, തക്കാളിപ്പഴം പതിനഞ്ച്, പച്ചമുളക് രണ്ട്, ക്യാരറ്റ് ബീട്രൂട്ട് അഞ്ച്. ഇങ്ങനെയൊക്കെ അവൻ എഴുതുന്നത് ഗംഗ കണ്ടു. അവൾ അനങ്ങാതെ ഒരു മൂലയിൽ നിൽക്കുകയാണ്. ഫോൺ കട്ടാക്കിയ ശേഷം അനന്തൻ ഒന്നുകൂടെ ബുക്ക് എഴുതിയൊക്കെ വായിച്ചു നോക്കിയിട്ട് അത് മടക്കി വെച്ചു. വീണ്ടും എഴുന്നേറ്റ് അവളുടെ നേർക്ക് വന്നു. ഞാൻ അറിയുന്ന ഒരു കോൺവെൻ്റ് ഉണ്ട്. ഇവിടെയല്ല, കമ്പമെട്ടിലാണത്. അവിടുത്തെ സിസ്റ്റർമാരെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അവരോടൊന്ന് സംസാരിക്കാം. എന്നിട്ട് തന്നെ അവിടെയാക്കാം. അതുവരെ ഇവിടെ നിന്നാൽ മതി. വേറൊരു കാരണവശാലും വേറൊരു കാരണവും എനിക്ക് പറയാനില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. താൻ മറ്റൊന്നും ഓർക്കണ്ട. അവൻ ശബ്ദം താഴ്ത്തി ഗംഗയോട് പറഞ്ഞപ്പോൾ അവൾ തലകുലുക്കി. തനിക്ക് വേഷം മാറാൻ തുണിയൊക്കെ ഉണ്ടോ? എന്നെതെങ്കിലും ചോദിച്ചാ വാ തുറന്നു പറയാൻ അറിയത്തില്ലേ നിനക്ക്? പെട്ടെന്ന് അനന്തൻ്റെ ഭാവം മാറിയതും ഗംഗ ഒന്ന് ഭയന്നു പോയി. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സുണ്ട്. നീ പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ടോ? ഉണ്ട്. ആ, എന്നാ കുഴപ്പമില്ല, ഞാൻ ലീനമ്മയോടൊന്ന് സംസാരിക്കാം. അതാരാണെന്ന അർത്ഥത്തിൽ അവൾ അനന്തനെ നോക്കി. ലീനമ്മ കോൺവെൻറ്റിലെ ഇൻചാർജാണ്. നിന്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ ഫോണിലേക്കൊന്ന് അയക്കണം കേട്ടോ. അയക്കാം. ആ, എങ്കിൽ ചെന്ന് കുളിക്ക്, അമ്മ അവിടെ ഭക്ഷണം എടുത്ത് വെക്കുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും മുറിവിട്ടിറങ്ങിപ്പോയി. ബാഗ് തുറന്ന് ഗംഗ ഒരു ടോപ്പും പലാസോ പാൻറ്റും എടുത്തു. അത് തോളത്തിട്ടുകൊണ്ട് അവൾ കുളിക്കുവാനായി കയറി. സന്തൂർ സോപ്പിൻ്റെ മണമായിരുന്നു ആ ബാത്റൂമിൽ. പാതി മുക്കാലും തീർന്ന ഒരു സന്തൂർ സോപ്പും ചകിരിയും ഇരിപ്പുണ്ട്. കരിനീല നിറമുള്ള ബക്കറ്റിലേക്ക് ടാപ്പ് തുറന്ന് അവൾ വെള്ളം നിറച്ചു. ശേഷം ഇട്ടിരുന്ന വേഷം മാറ്റി. സ്റ്റീലിൻ്റെ ഒരു കമ്പി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മാറിയ വേഷമൊക്കെ ഇടാനായി. അതിലേക്ക് അവൾ അതെല്ലാം ഇട്ട് തലമുടി അഴിച്ചു. പെട്ടെന്നാണ് ഡോറിൽ ആരോ തട്ടിയത്. ഗംഗ ടാപ്പ് ഓൺ ചെയ്തതും മാളുവിൻ്റെ ശബ്ദം കേട്ടു. ചേച്ചി. എന്തോ? കുളിക്കാൻ തുടങ്ങിയോ? ഇല്ല. എന്താ മാളു? എണ്ണ വെക്കണ്ടേ? ഇതാ എണ്ണ. ഞാൻ ഡ്രസ്സ് മാറിയിരുന്നു. ആണോ? അമ്മ പറഞ്ഞു കട്ടി കൂടിയ വെള്ളമായോണ്ട് അല്പം എണ്ണ തിരുമ്മി കുളിക്കാന്. ഒരുപാട് വെള്ളം ഒഴിക്കില്ല, പെട്ടെന്ന് കുളിച്ചിറങ്ങിക്കോളാം, അവൾ മറുപടി പറഞ്ഞു. ആ, എങ്കിൽ ശരി ചേച്ചി, ഒത്തിരി വെള്ളം കോരി ഒഴിക്കല്ലേ. ഒന്നുകൂടി അവളെ ഓർമ്മിപ്പിച്ചിട്ട് മാളു പോയി. ചുവരിൽ ചെറിയൊരു പ്ലാസ്റ്റിക് കണ്ണാടിയും അനന്തൻ്റെ ഷേവിംഗ് ഐറ്റവും ഒക്കെയുണ്ട്. ആ മങ്ങിയ ചെറിയ കണ്ണാടിയിലൂടെ ഗംഗ അവളുടെ മുഖമൊന്ന് നോക്കി. ഇത് താനാണോന്ന് അവൾ അത്ഭുതപ്പെട്ടു പോയി. കണ്ണൊക്കെ കൊഴിഞ്ഞ് കവളുകളൊക്കെ ഒട്ടി ആകെ കൂടിയൊരു കോലം. ഇത്തിരി നേരം അവൾ തൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. വീണ്ടും അനന്തൻ്റെ ശബ്ദം. മുൻപത്തെ പോലെ തന്നെ പച്ചക്കറികളുടെ ലിസ്റ്റാണ് ആൾ ഫോണിലൂടെ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഗംഗ ബക്കറ്റിൽ നിന്നും ഒരു കപ്പ് വെള്ളം കോരി അവളുടെ ദേഹത്തേക്കൊഴിച്ചു. ഒപ്പം അവളുടെ വലിയൊരു നിലവിളിയും അവിടുന്ന് ഉയർന്നു വന്നു. എന്താടീന്ന് ചോദിച്ചുകൊണ്ട് അനന്തം വന്നിട്ട് ബാത്റൂമിൻ്റെ ഡോറിൽ ആഞ്ഞു തട്ടി. ഭയങ്കര തണുപ്പ്, അവൾ ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് പറഞ്ഞു. ശീലമില്ലാത്തതുകൊണ്ടാണ്, പെട്ടെന്ന് കുളിച്ചിട്ടിറങ്ങിക്കോ. അവൻ്റെ ശബ്ദം അല്പം ശാന്തമായി.
ഗംഗ ഒന്നും മൂളിയെങ്കിലും തണുത്ത് വിറച്ചതുകൊണ്ട് അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. തണുത്ത് വിറച്ച് കുളിച്ചിറങ്ങി വരുമ്പോൾ അനന്തന്റെ ഡയറിയിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ട് കട്ടിലിരിക്കുകയാണ്. ഇരു കൈകളും മാറിൽ പിണച്ചുകൊണ്ട് കവിളുകൾ പൊത്തി നടന്നു വരുന്നവളെ അവൻ മുഖമുയർത്തി നോക്കി. ഞങ്ങളുടെ നാട്ടിൽ തണുപ്പ് കൂടുതലാ, ഇവിടെയുള്ളവർക്കൊക്കെ ഇത് ശീലമാ. താൻ ആദ്യമായിട്ടല്ലേ ഈ നാട്ടിൽ വരുന്നത്? അവൻ ചോദിച്ചതും ഗംഗ കവിളുകളിൽ നിന്നും കൈയെടുത്ത് മാറിൽ പിണച്ചു വെച്ചു. അതെ, ഞാൻ ഇവിടേക്ക് ആദ്യമായിട്ടാണ്. തനിക്ക് വിശക്കുന്നില്ലേ? ചെല്ല്, ചെന്നു വല്ലതും കഴിക്ക്. അവൾ അരികിൽ നിന്ന് പോകാതെ നിന്നപ്പോൾ അനന്തൻ വീണ്ടും ആ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി നിൽക്കുകയാണ്. എന്താണോ? പെട്ടെന്ന് അവൾ അവൻ്റെ നേർക്ക് കൈകൂപ്പി. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, ദൈവമായിട്ടാണ് ഇവിടെ എത്തിച്ചത്. ആ മതി പറഞ്ഞത്, ഇറങ്ങിച്ചെല്ല്, അവരപ്പുറത്തുണ്ട്. അവൻ പറഞ്ഞതും ഗംഗ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അമ്മയും മാളും അടുക്കളയിലാണ്. അവൾ ചെന്നപ്പോൾ ഇടികല്ലിൽ എന്തോ ചതച്ചെടുക്കുകയാണ് ഉമ. അവളെ കണ്ടതും അവരൊന്ന് ചിരിച്ചു. കുളി കഴിഞ്ഞല്ലേ? തണുപ്പ് കൂടുതലുണ്ടോ മോളെ? ഉം, നല്ല തണുപ്പായിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ ചൂടുവെള്ളം തരാന്ന്. ഇനി പനിയോ മറ്റോ പിടിക്കുമാവോ? ഏയ് കുഴപ്പമില്ല. അവൾ അവിടെ കിടന്ന ഒരു ബെഞ്ചിലിരുന്നു. ഉണക്ക ചെമ്മീനും വറ്റൽമുളകും ഉള്ളിയും ഉപ്പും പുളിയും ചേർത്ത് ചതച്ചെടുക്കുകയാണ് ഉമ. അതെല്ലാം കൂടി ഒരു പാത്രത്തിൽ തട്ടിപ്പൊത്തിയിട്ട് അല്പം വെളിച്ചെണ്ണ കൂട്ടി അവർ തിരുമുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞ ഗംഗയ്ക്ക് നാവിൽ വെള്ളം ഊറി. അനന്തന്റെ ഇഷ്ടപ്പെട്ട ചമ്മന്തിയാണ്. ചോറ് എന്തേരം വേണേലും കഴിക്കും. അവർ പറഞ്ഞതും ഗംഗ വെറുതെ ചിരിച്ചു. ചേച്ചി, ഇവിടെ കറിയൊക്കെ കുറവാട്ടോ. നാളെ നമുക്ക് കോഴി മേടിക്കാം, എന്നിട്ട് ഉച്ചയ്ക്ക് ഉഷാറാക്കാം അല്ലേമേ? മാളു പറഞ്ഞതും ഉമ തലകുലുക്കി. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അമ്മ, അച്ഛൻ, പിന്നെ അനിയത്തിയും. ഉം. വീട്ടുകാരെ എതിർത്തിറങ്ങി വന്നത് അവിടെ പ്രശ്നമുണ്ടോ ചേച്ചി? അതെ. ഇനിയിപ്പോൾ എന്തു ചെയ്യും? അവർ കേസോ മറ്റോ കൊടുക്കുവോ? അറിയില്ല മോളെ. അനന്തം പറഞ്ഞതുപോലെയാണ് ഗംഗ മറുപടി കൊടുത്തത്. വളരെ സൂക്ഷിച്ച് തന്നെയാണ് സംസാരം. അമ്മേ, ആ എടുക്കുവാടാ, അനന്തം വിളിച്ചതും ഉമ്മ മറുപടി പറഞ്ഞു. എന്നിട്ടൊരു വലിയ സ്റ്റീൽ പ്ലേറ്റിലേക്ക് നിറയെ ചോറ് വിളമ്പി. അതിൻ്റെ മീതെ എന്തോ ഒരു ചാറുകറി ഒഴിച്ചു. അതിൽ നിന്നും ചൂട് പൊന്തി വരുന്നുണ്ട്. പാവയ്ക്കത്തോരനെടുത്തില്ലേ അമ്മേ? മാളു ഒരു ചട്ടിയുടെ മൂടപ്പാത്രം പൊന്തിച്ചു നോക്കിക്കൊണ്ട് അമ്മയോട് ചോദിച്ചു. ഇല്ലടി, അതും കൂടെ എടുത്തോ. ഉമ അലമാര തട്ടി നിന്നും കണ്ണിമാങ്ങ അച്ചാറെടുത്ത് മേശമേൽ വെച്ചു. എന്നിട്ട് അതും കൂടി എടുത്ത് എല്ലാമായിട്ട് അവർ ഊണുമുറിയിൽ പോയി. അനന്താ, ആ വരുന്നു. ഉമ വീണ്ടും അടുക്കളയിൽ വന്നു. മോളെ വാ കഴിക്കാം.
അവർ ഒരു പ്ലേറ്റിലേക്ക് കുറേ ചോറ് വിളമ്പുന്നത് കണ്ട് ഗംഗ ചാടി എഴുന്നേറ്റു. അമ്മേ, ഇതാർക്കായി ചോറ്? മോൾക്ക് ചെന്നിരുന്ന് കഴിക്ക്. അയ്യോ, എനിക്ക് വേണ്ട. ഇത്രയും വേണ്ടമ്മേ, ഞാനിത് മുഴുവൻ കഴിക്കൂല. അവൾ കുറച്ച് ചോറ് തിരിച്ചിടാൻ നോക്കി. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. കലത്തിന്നെടുത്ത ചോറ് വീണ്ടും കുടഞ്ഞിടുന്നത് ദോഷ. അന്നപൂർണേശ്വരിക്ക് അതിഷ്ടാവില്ല. അവർ പറഞ്ഞതും ഗംഗ ദയനീയമായി മാളുവിനെ നോക്കി. മാളു, ഇത് മുഴുവൻ ഞാൻ കഴിക്കില്ല, കുറച്ചെടുക്കാമോ? ഒരുപാടില്ലല്ലോ ചേച്ചി, അതെല്ലാം കഴിക്ക്. ദേ ഉമ്മയമ്മയുടെ കറിക്കേ നല്ല ടേസ്റ്റാ. അവൾ പറഞ്ഞതും ഉമ്മ മകളെ ദഹിപ്പിച്ചൊന്ന് നോക്കി. മിണ്ടാതെ പോടി. ഷോ, ഞാൻ പറഞ്ഞത് നേരാ. ഗംഗ, പെട്ടെന്നായിരുന്നു അനന്തൻ അവളെ ഉച്ചത്തിൽ വിളിച്ചത്. എന്തോ, നീ കഴിക്കുന്നില്ലേ? അവൻ ചോദിക്കുന്ന കേട്ട് മാളു അടക്കി ചിരിച്ചു. ഗംഗ അപ്പോഴേക്കും മറ്റൊരു പാത്രമെടുത്ത് കുറച്ച് ചോറ് അതിലേക്ക് പകർന്നിരുന്നു. മാളു വരുന്നില്ലേ കഴിക്കാന്? ഉം, വരുന്നു ചേച്ചി, പൊയ്ക്കോ, ചേട്ടൻ വിളിക്കുന്നുണ്ട്. അവൾ പറഞ്ഞതും ചോറും കറികളുമായി അനന്തൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവൻ പാതി കഴിച്ച് തീർത്തിരുന്നു. ഓ, ഇത്ര വേഗത്തിൽ കഴിച്ചോന്ന് അവൾ ഓർത്തു. അവിടെ ഇരിക്ക്. അവൻ വിരൽ ചൂണ്ടിയ കസേരയിലേക്ക് ഗംഗയിരുന്നു. ഒളികണ്ടിട്ട് അനന്തൻ കഴിക്കുന്നതൊന്നു നോക്കി. സത്യത്തിൽ പെണ്ണ് അന്തിച്ചു പോയി. ഒപ്പം നാവിൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളവും നിറഞ്ഞു. തോരനും കണ്ണിമാങ്ങ അച്ചാറും ചെമ്മീൻ ചമ്മന്തിയും കൂട്ടിക്കുഴച്ച് ചോറുരുട്ടി അവൻ വായിലേക്ക് വെക്കുകയാണ്. കഴിക്കുന്നില്ലേ? വീണ്ടും അവന്റെ ശബ്ദം. ഗംഗ പാത്രത്തിലേക്ക് കണ്ണു നട്ടു. ഇത്തിരി തോരൻ കറി എടുത്ത് നാവി വെച്ചു. വീട്ടിലാണെങ്കിൽ ഒരിക്കൽ പോലും പാവയ്ക്ക കൂട്ടത്തില്ലായിരുന്നു. എന്നാൽ ഇതിപ്പോ ഉപ്പും എരിവും കയ്പുമൊക്കെ കൂടി അസലൊരു കറി. ഇത്തിരി ചെറു ചൂട് ചോറിലേക്ക് ആ പാവയ്ക്കാത്തോരൻ കൂട്ടിക്കുഴിച്ച് അവൾ കഴിച്ചതും ഗംഗയ്ക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാളു പറഞ്ഞത് സത്യമാണ്, ഈ അമ്മയ്ക്ക് നല്ല കൈപ്പുണ്യമുണ്ട്. ചേച്ചി, ആ ചെമ്മീൻ പുള കൂട്ടി നോക്കിക്കേ. അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് മാളു പറഞ്ഞു. ചെറുതായി തല കുലുക്കിക്കൊണ്ട് ഗംഗ ചൂണ്ടുവിരലിൽ അല്പം തോണ്ടിയെടുത്ത് നാവിലേക്ക് വെച്ചു. സത്യം പറഞ്ഞ അവൾക്ക് ആ രുചി വല്ലാതെ പിടിച്ചുപോയി. അമ്മേ, അസലായിട്ടുണ്ട്. അവൾക്ക് പറയാതിരിക്കാനായില്ല. കണ്ണിമാങ്ങ അച്ചാറും അതിനേക്കാൾ രുചിയുള്ളതായിരുന്നു. കുറേയേറെ നാളുകൾക്ക് ശേഷം വളരെ ആസ്വദിച്ചിരുന്ന് സമാധാനത്തോടെ ഗംഗ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. മാളു ഉമ്മയും ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനോടിടയ്ക്ക് അനന്തൻ നേരത്തെ തന്നെ എഴുന്നേറ്റ് കൈ കഴുകിയൊക്കെ വന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. പെട്ടെന്ന് അവൻ്റെ ഫോൺ ശബ്ദിച്ചു. സെൽവ. അനന്തൻ ഫോണും കാതിൽ വെച്ച് വെളിയിലേക്ക് ഇറങ്ങി. അണ്ണാ, ആ ചേച്ചി ഇപ്പം എവിടെയുണ്ട്? നീ ഇത്ര നേരം എവിടെയായിരുന്നു? എന്താ ഇതുവരെ വിളിക്കാതിരുന്നത്? അണ്ണാ, നാലു മണിയായപ്പോ ഇവിടെ കറണ്ട് പോയി. ഞാനാണെങ്കിൽ വന്നു കിടന്ന് ഉറങ്ങിയതാ. എഴുന്നേറ്റ് വന്നപ്പോ പിള്ളേര് ഫോണും കണ്ട് അതിൻ്റെ ചാർജും തീർത്തു. ഇപ്പൊ കറണ്ട് വന്നതേ ഞാൻ അതെടുത്ത് കുത്തിയിട്ടുകൊണ്ടാണ് അണ്ണനോട് സംസാരിക്കുന്നത്. അണ്ണാ ചേച്ചി എവിടെ? ഏത് ചേച്ചി? നമ്മുടെ രാവിലത്തെ ഗംഗ ചേച്ചി. എനിക്കറിയത്തില്ല, നീ ചെന്ന് തിരക്ക്. യോ, അങ്ങനെ പറയല്ലേ. ചേച്ചി അണ്ണൻ ഇവിടെ ഇറക്കി വിട്ടത് ടൗണില്. ചേച്ചി അണ്ണനോട് വല്ലതും പറഞ്ഞായിരുന്നോ? എന്നോടാരും ഒന്നും പറഞ്ഞില്ല. നീ ഫോൺ വെക്ക്. അനന്തൻ കോൾ കട്ട് ചെയ്തു. മുൻവശത്തെ വാതിലടച്ച് കുറ്റിയിട്ട് അവൻ മുറിയിലേക്ക് വന്നപ്പോൾ മാളു രണ്ട് ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ എടുത്ത് ഗംഗയുടെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നുണ്ടായിരുന്നു. അവളപ്പോൾ അനന്തന്റെ മുറിയിലെ കട്ടിലിലിരിക്കുകയാണ്. അനന്തൻ മുറിയിലേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ ഗംഗ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ഇതേ ചേച്ചി, ഇവിടെ വിരിച്ചോളൂ കേട്ടോ. ചേച്ചിക്ക് ഈ പുതപ്പ്, ഇത് പുതിയതാ, അമ്മ കട്ടപ്പനയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാ. പിന്നെ ദേ ഇത് ചേട്ടൻ്റേത്. ഓരോന്ന് വ്യക്തമായി കാണിച്ചുകൊണ്ട് മാളു പറയുകയാണ്. എല്ലാം കേട്ട് ഗംഗ തല കുലുക്കിക്കൊണ്ട് കട്ടിലിൻ്റെ ഒരറ്റത്ത് നിന്നു. അനന്തൻ പിന്നെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് മാളു അവൻ്റെ അരികിലേക്ക് വന്നു. ചേട്ടന് നാളെ ഓട്ടോ ഉണ്ടോ? ഉം, ഉണ്ട്. എന്താടി? ഏയ് ഒന്നുമില്ല, അമ്മ ചോദിച്ചതാ. നാളെ വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോണം. കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഒന്ന് രണ്ട് കാറ്ററിംഗ് പാർട്ടി. ഉം, നന്നായി. സെൽവ കൂടെ വരില്ലേ? ഇല്ലടി, അവനോട് കട തുറക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് കട വൈകി തുറക്കുന്നത്, അതുകൊണ്ട് ഇത്തിരി കച്ചവടമൊക്കെ കുറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാ പോണത്. നിനക്ക് നാളെ കോളേജില്ലേ? ഉണ്ട്. ആ, എങ്കിൽ ചെന്ന് കിടക്കാൻ നോക്ക്. അനന്തം പറഞ്ഞതും മാളു മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ഈ സമയത്ത് ഉമയാണെങ്കിൽ അവരുടെ സഹോദരനെയും അനന്തന്റെ അച്ഛൻ പ്രസന്നന്റെ പെങ്ങളെയുമൊക്കെ ഫോണിൽ വിളിക്കുകയാണ്. ഹലോ സുശീലേച്ചി, കിടന്നായിരുന്നോ? ഇല്ലടി ഉമ്മേ. എന്നാടി രാത്രിയില്? പ്രസന്നന്റെ മൂത്ത സഹോദരിയാണ് സുശീല. അത് പിന്നെ ചേച്ചി, ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി. ഉമയാണെങ്കിൽ മകനൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ടുവന്ന വിവരങ്ങളെല്ലാം അവരോട് പറഞ്ഞു കേൾപ്പിച്ചു. ദൈവമേ, അനന്തനോ? എടി, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അവൻ അങ്ങനെ ഒരു പയ്യനല്ലായിരുന്നല്ലോടി. എൻ്റെ ചേച്ചി, ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞാനും ഇങ്ങനെയൊന്നും കരുതിയിട്ടില്ല. ഞാനും മാളും വിളക്ക് കത്തിച്ച് നാമം ചൊല്ലി കഴിഞ്ഞപ്പോ അവനാ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വന്നു. പെണ്ണ് കാണാൻ എങ്ങനെയുണ്ട്? നല്ല സുന്ദരി കുട്ടിയാണ്, സിനിമാ നടി പോലെ വെളുത്ത് ചുവന്നായിരിക്കുന്നേ. കണ്ടിട്ട് കാശുള്ള വീട്ടിലെ കുട്ടിയെ പോലെയാ. ഇവനെ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ സത്യത്തിൽ ഓർത്തുപോയി. അവൻ എന്താടിയൊരു കുഴപ്പം? ഇത്തിരി നിറം കുറവുണ്ടെന്നല്ലേ ഉള്ളൂ. ആ കൊച്ചിന്റെ നാടെവിടാ? നാട് എറണാകുളത്ത്. യോ, അവിടുന്ന് എങ്ങനാടി ഇവൻ ഈ പെണ്ണിനെയൊക്കെ കണ്ടുമുട്ടിയത്? എൻ്റെ ചേച്ചി, വിശദമായിട്ട് അവനോട് ചോദിച്ചറിയണമെങ്കിൽ ചേച്ചി നാളെ ഇങ്ങോട്ട് വാ. ചേച്ചിക്ക് സമയം കിട്ടുമോ? നോക്കട്ടെ പെണ്ണേ, ഇവിടുത്തെ കാര്യം അറിയാലോ. ഞാൻ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയ അശ്വതിയുടെ മുഖം വീർക്കും. പിന്നെ അനൂപിൻ്റെ കാതിലോട്ട് എന്നതെങ്കിലുമൊക്കെ ഓതി ഓതി കൊടുക്കും. കഴിഞ്ഞ മാസം അഞ്ചുമോടെ വീട്ടിൽ നിന്നേന് ഇവിടെ എന്തെല്ലാം പുകിലായിരുന്നു. വന്നിട്ട് മറ്റന്നാൾ അങ്ങ് പോകാ ചേച്ചി. ചേച്ചി കൂടി ഉണ്ടെങ്കിൽ പിള്ളേരോട് രണ്ടുപേരോടും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു. അവൻ താലി കെട്ടിയിട്ടൊന്നും ഇല്ലല്ലോ. നമുക്ക് ചെറിയൊരു ചടങ്ങെങ്കിലും നടത്തണ്ടായോ? നീ പറഞ്ഞത് ശരിയാ. ഞാനേ ഇവിടെ അനൂപിനോടേ നയത്തിൽ കാര്യങ്ങളൊന്ന് സംസാരിക്കട്ടെ. ഇതും പറഞ്ഞു വരാൻ പറ്റത്തില്ല. വേറെ എന്നതെങ്കിലും പറയാല്ലേ? അതാ ചേച്ചി നല്ലത്. ഇനി അനൂപെങ്ങാനും അനന്തനെ വിളിച്ചെങ്കിൽ ഇവിടെ കോളിളക്കം ഉണ്ടാകും. അവന്റെ സ്വഭാവം അറിയാലോ, വെട്ടൊന്ന് തുണ്ടൻ രണ്ടുമാണ്. അറിയാടി പെണ്ണേ, അതൊക്കെ കണ്ട് ഞാൻ എന്തേലും കള്ളം പറഞ്ഞു വരാം. ഉം എന്നിട്ട് ചേച്ചി ഇവിടെ വന്നിട്ട് ചെല്ലുമ്പോൾ അവനോട് കാര്യങ്ങളൊക്കെ പറയാം. ആ നീ വെച്ചോ, അശ്വതി വരുന്നുണ്ട്. ആ ശരി ചേച്ചി. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. എല്ലാം കേട്ടുകൊണ്ട് മാളു അടുത്തിരിപ്പുണ്ട്. അപ്പച്ചി എന്നാ പറഞ്ഞു? നാളെ ഇങ്ങോട്ട് വരും. എന്നിട്ട് എല്ലാവരും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? എങ്ങാനും ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാർ വന്നാൽ നമ്മുടെ ചെറുക്കനെ പോലീസ് കൊണ്ടുപോകും. പിന്നെ ഒന്ന് പോവമ്മേ. എടി ഞാനുള്ള കാര്യാ പറഞ്ഞേ. ഇന്നത്തെ കാലം കെട്ട കാലമല്ലേടി. ഞാനേ സജീവിനെ ഒന്ന് വിളിക്കട്ടെ. ഉമ്മ അവരുടെ ആങ്ങളെയും വിളിച്ച് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും ഞെട്ടലാണ്. കാരണം അനന്തന്റെ സ്വഭാവം അവർക്കൊക്കെ അറിയാം. അവൻ ഇങ്ങനൊരു പെണ്ണിനെ പ്രേമിച്ച് വിളിച്ച് ഇറക്കിക്കൊണ്ട് വരുമെന്ന് ആരും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഞാനിപ്പോ വന്നാൽ ശരിയാവില്ല. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ആദ്യം സുശീലാമ്മ ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് അനന്തനെ ഞാൻ വിളിക്കാം. അത് പോരെ? മതിയടാ, അങ്ങനെ ചെയ്താൽ മതി. ഉം ശരി. സജീവ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് അനന്തൻ അവൻ്റെ തടിയലമാരിയുടെ മുകളിലായിരുന്ന ഒരു പുൽപ്പായെടുത്ത് തറയിലേക്ക് വിരിച്ചു. അതിൽ ബെഡ്ഷീറ്റും ഇട്ടിട്ട് തലയണ കൂടി വെച്ചു. താൻ കട്ടിലിൽ കിടന്നു, നല്ല തണുപ്പുണ്ട് പറയുകയും അവൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നിലത്ത് വിരിച്ച പായയിലേക്ക് കിടന്നു. ഇവിടെ കിടന്നോളൂ, ഞാൻ നിലത്ത് കിടക്കാം. ഗംഗ പതിയെ പറയുകയാണ്. വേണ്ട, നല്ല തണുപ്പാ. കുഴപ്പമില്ല, ഞാൻ കിടന്നോളാം. നിന്നോട് മലയാളത്തിലല്ലേടി കട്ടിലിൽ കിടക്കാൻ പറഞ്ഞത്? അനന്തന്റെ ശബ്ദം പെട്ടെന്ന് മാറിയതും ഗംഗ കട്ടിലിൽ ഇരുന്ന് കഴിഞ്ഞു. ഞാൻ വെളുപ്പിന് എണീറ്റ് പോകും. എനിക്ക് കമ്പത്തിന് പച്ചക്കറി എടുക്കാൻ പോകേണ്ടതാ. അമ്മയോ മാളുവോ കൂടുതലായി എന്തേലും ചോദിച്ചാൽ ഒന്നും വിശദീകരിക്കാൻ നിന്നേക്കരുത്. നമ്മൾ തമ്മിൽ ഇഷ്ടമായിരുന്നു എന്ന് മാത്രം അവരോട് പറഞ്ഞാൽ മതി. എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയെന്ന് ചോദിച്ചാൽ നീ കുറച്ചുനാൾ മഠത്തിൽ നിന്നിരുന്നു എന്ന് പറഞ്ഞാൽ മതി, കേട്ടല്ലോ? ഉം. അവൾ മൂളി. നിന്റെ വീട്ടുകാരാരെങ്കിലും നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുവോ? അറിയില്ല. നിന്റെ കെട്ടിയോനോ? അയാൾ കേസ് കൊടുക്കാൻ തീരെ സാധ്യതയില്ല. നിന്റെ വീട്ടുകാരുടെ ഫോൺ നമ്പർ അറിയാമെങ്കിൽ എന്തെങ്കിലും വിളിച്ചു പറയ്. ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ മറ്റോ ആണെന്ന്. ഇനി ഇങ്ങോട്ടെങ്ങാനും പോലീസ് വന്നാൽ കാര്യങ്ങളൊക്കെ കുഴയും. ഞാൻ തിരിച്ചു പോയാലോ എന്ന് ഓർക്കുക. പിന്നെ എന്നാ കാണാനാ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വന്നത്? അവിടെ നിന്നാ പോരായിരുന്നോ?
എൻ്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് പോന്നതാ. ഗംഗയുടെ ശബ്ദം ഇടറി. ആലോചിച്ച് ചെയ്യണായിരുന്നു. ഒരെടുത്തുചാട്ടത്തിന് കിണറ്റിലോട്ട് പോയാ പിന്നെ കയറി വരാൻ ഇച്ചിരി പാടാ. അനന്തൻ വഴക്ക് പറഞ്ഞതും ഗംഗയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഞാൻ നാളെ ലീനാമ്മയോടൊന്ന് സംസാരിക്കാം, എന്നിട്ട് നിന്നെ അവിടേക്ക് മാറ്റാം. ഇവിടെ എന്തു പറയും അമ്മയോടൊക്കെ? അതെന്തെങ്കിലും അപ്പ പറഞ്ഞോളാം. ഞാനെങ്കിലും എൻ്റെ അനിയത്തി ഒന്ന് വിളിക്കട്ടെ? വിളിച്ചു പറ, ഇല്ലെങ്കിൽ എല്ലാം കൂടി പോലീസിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ എനിക്ക് ഈ നാട്ടിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റില്ല. അനന്തനൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നെന്നറിഞ്ഞാലേ ഒരൊറ്റ മനുഷ്യർ പോലും വിശ്വസിക്കില്ല. ഇന്നുവരെ ഇതുപോലെ ഒരു ഏടാകൂടത്തിലും ഞാൻ ചെന്ന് പെട്ടിട്ടില്ല, അവൻ രൂക്ഷമായി പറഞ്ഞു. അനന്തനെതിരെ രൂക്ഷമായി സംസാരിച്ചതും ഗംഗയ്ക്ക് വല്ലാത്ത നൊമ്പരം. താൻ കാരണം ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് അവൾ ഭയപ്പെട്ടു. ഫോണെടുത്ത് അനുജത്തിയായ പൂജയെ കോൾ ചെയ്തു. താൻ എവിടാണെന്ന് പോലും ഇതേവരെയായിട്ടും ആരും വിളിച്ചു ചോദിച്ചിട്ടില്ല. എന്നാലും അങ്ങോട്ട് അറിയിച്ചേക്കാം. വിഷ്ണുവിനെ താൻ പ്രേമിച്ചു പോന്നതാണെന്നാണ് അവരുടെ ധാരണ. അതുകൊണ്ടാവും പൂജ പോലും ഒന്ന് വിളിക്കാത്തത്. ഗംഗ മൂന്ന് വട്ടം വിളിച്ചു. ബെൽ ഫുൾ റിങ് ചെയ്ത് തീർന്നു. എന്നാലും അവൾ എടുത്തില്ല. ഉറങ്ങാൻ സമയമായിട്ടില്ലെന്ന് അവൾക്കറിയാം. ഇത് അച്ഛൻ പറഞ്ഞ പ്രകാരമാണ്. ഒരു നെടുവീർപ്പോടെ ഗംഗ അങ്ങനെ ഇരുന്നു. എന്തുപറ്റി, ആരും ഫോൺ എടുത്തില്ലേ? അനന്തൻ ചോദിച്ചു കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്തുപറ്റി? അത് പിന്നെ അനുജത്തി എടുത്തില്ല. ബെസ്റ്റ്. അപ്പൊ ഇനി എന്ത് ചെയ്യും? അറിയില്ല, ഒന്നുകൂടെ വിളിച്ചു നോക്കാം. അവൾ വീണ്ടും വിളിച്ചു. കരണം പൊട്ടും പോലെ അച്ഛൻ ഉച്ചത്തിൽ ചീത്ത വിളിക്കുന്നത് ഗംഗ കേട്ടു. നേരം കുറെ അയലോടി തുടങ്ങിയിട്ട് നിന്റെ സൂക്കേട് തീർന്നോടി എരണം കെട്ടവളെ. അച്ഛൻ്റെ വായിന്ന് വീഴുന്ന കേട്ട് അവൾ ഫോൺ ഇത്തിരി കൂടി കാതിലേക്ക് ചേർത്തു. ഒപ്പം അനന്തൻ അച്ഛൻ്റെ സംസാരമൊന്നും കേൾക്കല്ലേ എന്നൊരു പ്രാർത്ഥനയും. ഇനി മേലിൽ നീ ഞങ്ങളെ ആരെയും വിളിച്ചു പോകല്ലേ, നീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരേ ഒരു മകളേ ഉള്ളൂ, ഞങ്ങളുടെ പൂജമോള്. യാതൊരു അവകാശവും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ പടി കയറി പോകരുത്. നീയേ മുടിഞ്ഞവളാ, നീയൊക്കെ ചെന്ന് കേറുന്നിടം മുടിഞ്ഞു മുത്തെടുക്കും. അയാളുടെ ശാപവാക്കുകൾ പേറി പാവം ഗംഗ വിതുമ്പി. കൊള്ളാം, നല്ല ബെസ്റ്റ് തന്ത, അനന്തൻ ചെറി കോട്ടിക്കൊണ്ട് പറഞ്ഞു. എടി മോങ്ങിയത് മതി, കിടന്നുറങ്ങാൻ നോക്ക്. അനന്തൻ അവളെ നോക്കി. ഗംഗ ഫോൺ മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് കട്ടിലിരുന്നു. നീ കിടക്കുന്നില്ലടി? ഞാൻ ഞാൻ ഇവിടെ കിടക്കാം. അവൾ തറയിലേക്ക് വിരൽ ചൂണ്ടി. നിന്നോട് പറഞ്ഞതനുസരിക്കാൻ വയ്യേ? കട്ടിലിൻ്റെ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് കിടന്നുകൊണ്ട് ഗംഗ തേങ്ങലടക്കി പിടിച്ചു. ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ജീവിതത്തിൽ എന്തെല്ലാമാണ് സംഭവിച്ചത്? താനിപ്പോ ഇങ്ങനൊരു വീട്ടിൽ കഴിയേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ദൈവമേ, എൻ്റെ വിധി ആർക്കും വരുത്തരുതേ. തുടരും.